പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരാണ് ഇപ്പോൾ കളിക്കുന്നത് എന്നുള്ള കാര്യം അറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ പ്രകാശൻ. ഒരിക്കലും വിചാരിക്കാത്ത കളികളാണല്ലോ നടക്കുന്നത്. എങ്ങനെയാണ് കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് കൊണ്ടുപോവുക തുടങ്ങിയ ചോദ്യങ്ങൾ അവശേഷിച്ചതിനെ തുടർന്ന് പ്രകാശൻ ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ്. ഇതേ തുടർന്ന് കിരണിനെ ചെന്ന് കാണുന്ന പ്രകാശൻ ഇപ്പോൾ കളിക്കുന്നത് രാഹുലൊന്നുമല്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അയാൾക്ക് നിങ്ങളോട് ദേഷ്യമുണ്ട്, മാത്രവുമല്ല ആ മനോഹറിൻ്റെ ചതിയിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്തണമെന്നുള്ള ആഗ്രഹമാണ് മനസ്സിൽ. പക്ഷേ ഇതിന് പിന്നിൽ മറ്റാരൊക്കെയോ കര ചരട് വലിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. ഇതേസമയം കിരണും കിരണിൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോഴാണ് സി എസ് വരുന്നത്. കാര്യങ്ങളറിയുന്ന സി എസും കല്യാണിയെ ചെന്ന് കാണുകയും കല്യാണിക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്, നിനക്ക് ഒന്നും തന്നെ സംഭവിക്കുകയില്ല എന്നുള്ള കാര്യം. Do like, share and subscribe.